Hi, welcome to my channel journey with Padma Moideen. നമ്മളെല്ലാവരും ഓറഞ്ച് കഴിച്ച് തൊലി കളയുന്നവരാണല്ലേ? എന്നാൽ ഇതാ കണ്ടോളൂ, ഓറഞ്ച് തൊലി കൊണ്ടൊരു അടിപൊളി അച്ചാർ. ഓറഞ്ച് പോലെ തന്നെ ഓറഞ്ച് തൊലിക്കും ധാരാളം ഗുണങ്ങളുണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഹൃദയാരോഗ്യത്തിനും അത്യുത്തമമാണ് ഇത്. ഓറഞ്ചിൻ്റെ തൊലി വെയിലത്ത് ഉണക്കി പൊടിച്ചാൽ ഫേസ് പാക്കായി ഉപയോഗിക്കാം. ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാൻ പറ്റിയ ഒരു നാച്ചുറൽ എക്സ്ഫോളിയേറ്റ് ആണ് ഓറഞ്ച് തൊലി. തയ്യാറാക്കുന്ന വിധം: ഞാനിവിടെ 4 ഓറഞ്ച് നന്നായി കഴുകി അതിൻ്റെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നത് പോലെ ഓറഞ്ച് തൊലി നീളത്തിലരിഞ്ഞ് മാറ്റിവെക്കുക. ഒരു മൺചട്ടിയിൽ ആവശ്യത്തിന് പുളി പിഴിഞ്ഞൊഴിച്ച് സ്റ്റൗവിൽ വെക്കുക. അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിക്കുക. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും അല്പം കറിവേപ്പിലയും ഇട്ട് മുറിച്ചു വെച്ച ഓറഞ്ചിൻ്റെ തൊലിയും ഇട്ട് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓറഞ്ച് തൊലി കൂടുതൽ വേവാൻ പാടില്ല. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നേരത്തെ പൊടിച്ചു വെച്ച ഉലുവപ്പൊടിയും ചേർത്ത് ഉപയോഗിക്കുക. കിടിലൻ ടേസ്റ്റാണിത്. എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണേ.